B J P ആസ്ഥാനത്തേക്ക് നടന്ന മാർച്ചാണിത്. മുന്നിൽ ഡൽഹി മന്ത്രിമാരും എം എൽ എമാരും. പ്രതിരോധിക്കാനുള്ള ഡൽഹി പോലീസിന്റെ നീക്കം സംഘർഷത്തിന് വഴിവെച്ചു. പിന്നാലെ മന്ത്രിമാരായ അതിഷി, സൗരഭ് ഭരദ്വാജ് എന്നിവരെയടക്കം അറസ്റ്റ് ചെയ്ത് നീക്കേണ്ടി വന്നു.
मोदी तेरी तानाशाही, मोदी तेरी तानाशाही।
ഡൽഹിയിൽ മാത്രമല്ല, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധ തീയാളി. കോൺഗ്രസും ഇടത് സംഘടനകളുമടക്കം കൈകോർത്തു. തന്റെ പേരിൽ പുറത്തുണ്ടാകുന്ന പ്രതിപക്ഷ ഐക്യത്തിന്റെ ആത്മവിശ്വാസം കോടതിയിലേക്ക് പോകുമ്പോഴും അരവിന്ദ് കെജ്രിവാളിന്റെ വാക്കുകളിലുണ്ടായിരുന്നു.
मेरा जीवन देश के लिए समर्पित है और चाहे अंदर हो या बाहर।
പ്രതിഷേധത്തിൽ തീർന്നില്ല. പ്രതിപക്ഷ കക്ഷികൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ട് രേഖാമൂലം ആശങ്കയറിയിച്ചു. നാളെ ബി ജെ പി ഓഫീസിലേക്ക് ഒരിക്കൽ കൂടി ആം ആദ്മി പാർട്ടി മാർച്ച് നടത്തും. ചൊവ്വാഴ്ച പ്രധാനമന്ത്രിയുടെ വസതിയും ഉപരോധിക്കും.
पिचहत्तर वर्ष में कभी भी चुनाव के बिल्कुल शुरू में, चुनाव के आसपास एजेंसीज का दुरुपयोग ऐसे कभी नहीं हुआ।
എന്നാൽ പഴയ കൂട്ടാളിയും രാഷ്ട്രീയ ഗുരുവുമായ അണ്ണാ ഹസാരെ കെജ്രിവാളിനെ തള്ളുകയാണ്.
मुझे बहुत दुख हुआ कि Arvind Kejriwal जैसा आदमी जो मेरे साथ काम करता था और शराब के बारे में हम लोग आवाज़ उठाया था, आज वो शराब नीति बना रहा है, जिससे मुझे दुख हुआ।
അഴിമതിയല്ല അണ്ണായുടെ വിഷയം, മദ്യത്തിനെതിരെ പറഞ്ഞിട്ട് ഒരു മദ്യനയം ഒരുക്കിയതിലാണ് എതിർപ്പ്. ബി ജെ പി ആണെങ്കിൽ കെജ്രിവാളിന്റെ രാജി ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. Mathrubhumi News, Delhi.